പരിശോധന നടത്താതെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ ആലപ്പുഴ എടത്വയിലെ കോഴിമുക്ക് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ രക്ഷിതാക്കളുടെ പ്രതിഷേധത്തെ തുടർന്ന് സ്കൂൾ പൂട്ടി. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നേകാലോടെ എടത്വ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ സ്ഥലത്തെത്തി സ്കൂളിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയായിരുന്നു. സ്കൂൾ പൂട്ടിയതോടെ മുപ്പതോളം കുട്ടികളും ആറ് അധ്യാപകരും പെരുവഴിയിലായി. അരനൂറ്റാണ്ട് പഴക്കമുള്ള ഓടുമേഞ്ഞ കെട്ടിടത്തിലാണ് വിദ്യാർത്ഥികളെ പഠിപ്പിച്ചിരുന്നത്. സ്കൂളിന്റെ സീലിംഗ് അടർന്നും ഓടുകൾ പൊട്ടിയകന്ന നിലയിലുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറുപത് ലക്ഷം രൂപ മുടക്കി മറ്റൊരു കെട്ടിടം നിർമ്മിച്ചെങ്കിലും കൈവരിയുടെ അഭാവത്തിൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല.
കുട്ടികളെ കൊണ്ട് അവിടെ പോകുന്ന ചോദിച്ചപ്പോൾ പറഞ്ഞു, പുള്ളിയുടെ സുരക്ഷ പുള്ളി നോക്കണമെന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് അടുത്ത പഞ്ചായത്തിലെ എല്ലാ സ്ഥാപനങ്ങളിലെയും ഫിറ്റ്നസ് കട്ട് ചെയ്തു എന്നും പറഞ്ഞുകൊണ്ടാണ് പോയത്. കൂടാതെ പരിസരം എങ്ങനെ കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഈ പരിസരം ഈ വെള്ളം കയറിയപ്പോഴാണ് ഇപ്പം ഇങ്ങനെ ആയത്. അതിനു മുന്നേ ഞങ്ങൾ പി ടി എക്കാരും ടീച്ചർമാരും എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ടാണ് ഇതെല്ലാം വൃത്തിയാക്കി. ഇത് ഞങ്ങൾ കയ്യിൽ നിന്ന് കാശ് മുടക്കിയാണ് പിരിവിട്ട് ഞങ്ങൾ തന്നെ പുല്ല് പറിക്കുകയും പിള്ളേർക്ക് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം വൃത്തിയാക്കുന്നത്.
കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഈ കുട്ടനാട് പോലുള്ളൊരു മേഖലയിൽ നിൽക്കുമ്പോഴത്തേനും ഇതിന്റെ താഴത്തെ പട്ടിക ദ്രവിച്ചിട്ടായിരിക്കും നിൽക്കുന്നത്. ഇത് സീലിംഗ് ചെയ്തിരിക്കുന്നതുകൊണ്ട് അതുപോലും അറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് ഇതിന്റെ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നിരവധി തവണയായിട്ട് എടത്വ പഞ്ചായത്തിനും അതുപോലെ തന്നെ ടീച്ചർ വിദ്യാഭ്യാസ വകുപ്പിനും പലർക്കും, ഞാൻ ഇതിന്റെ പി ടിയുടെ വൈസ് പ്രസിഡന്റും കൂടിയാണ്, പലർക്കും ഇതിന്റെ പരാതി കൊടുത്തിട്ടും അതിനകത്തുള്ളൊരു അനക്കമില്ല. എന്തിനേറെ പറയുന്നു, ഇതിന്റെ ഈ മിറ്റം കണ്ടോ, കുഞ്ഞു മക്കൾക്ക് കൊണ്ട് കളിക്കാനായിട്ട് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് സാധനങ്ങളാണിത്. ഇതിനകത്തിൽ എങ്ങനെയാണ് ഈ പിള്ളേരൊന്ന് കളിക്കുന്നത്? അതൊന്ന് ഒരു സാധാരണക്കാരന്റെ മക്കളായതുകൊണ്ടായിരിക്കാം ഇതാകുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം പറഞ്ഞാൽ, ആ കെട്ടിടം ഇടിഞ്ഞു വീണ് ദുരന്തം ഉണ്ടായതിനു ശേഷം മാത്രമേ ഇവരാരും തിരിഞ്ഞു നോക്കത്തുള്ളൂ.